ഇന്നൊരു കാരറ്റ് വറവാണ് ഉണ്ടാക്കുന്നത്. അതിനായി മീഡിയം സൈസിലുള്ള മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ചിരണ്ടി വൃത്തിയാക്കി ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്കാക്കി കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പ്, ചുവന്ന മുളക്, പച്ചമുളക് രണ്ടെണ്ണം എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് ക്യാരറ്റ് ചേർക്കുക. ഇപ്പോൾ തീ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. ക്യാരറ്റ് നന്നായി ഇളക്കി യോജിപ്പിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. വീണ്ടും തീ ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റണം. വേവാവുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. ഉപ്പ് പാകമായിട്ടുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർക്കണം. അതിനുശേഷം തേങ്ങ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്ന് മാറ്റാം.